സജി സോമൻ നായകനാകുന്ന ആരണ്യം സിനിമ പതിനാലിന് റിലീസ് ചെയ്യുമെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എസ് പി ഉണ്ണികൃഷ്ണൻ സ്വതന്ത്ര സംവിധായകനാകുന്ന ചിത്രം ചക്കുളത്തുകാവിൽ ചിത്രീകരണം നടത്തിയ ആദ്യ ചിത്രമാണ്. നിർമ്മാതാവ് കൂടിയായ ലോനപ്പൻ കുട്ടനാട് ശക്തമായ കഥാപാത്രത്തെയാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്. വൃദ്ധജനങ്ങളുടെ നൊമ്പരക്കാഴ്ചകൾ പറയുന്ന ചിത്രത്തിൽ പ്രമോദ് വെളിയനാടും ശക്തമായ വേഷം കൈകാര്യം ചെയ്യുന്നു. പ്രശസ്ത നടി Sonia Malhar, ദിവ്യാ ശ്രീധർ, ടോണി ചിറ്റേട്ടുകളം തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. സംസ്ഥാനത്തെ അൻപതോളം തിയേറ്ററുകളിലാണ് ആരണ്യം പ്രദർശിപ്പിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. News bureau, Kottayam.
S P Unnikrishnan. ഞാൻ പഴയകാല സംവിധായകൻ പി ജി വിശ്വംഭരൻ എന്ന സംവിധായകൻ്റെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തതാണ് കുറേ കാലം. എൻ്റെ ആദ്യത്തെ സിനിമയാണിത്. അതായത് എൻ്റെ സിനിമയിലെ ടെക്നീഷ്യന്മാർ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ സിനിമയിലെ നായകൻ എം ജി സോമൻ്റെ മകൻ സജി സോമനാണ്. നായിക ദിവ്യ ശ്രീധരൻ. ഇതിൻ്റെ ഉപനായിക Sonia Malhar, പിന്നെ ആൻസി. ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സുജാത കൃഷ്ണൻ എൻ്റെ വൈഫാണ്, ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ നിർമ്മാതാവ് ഇതിനകത്ത് നല്ലൊരു വേഷം ചെയ്ത ലോനപ്പൻ കുട്ടനാണ്. സംഭവം ഇപ്പോഴത്തെ സാമൂ സമൂഹത്തിൽ നടക്കുന്ന ആ സോറി ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ, ഇതിനകത്ത് ഒരു വില്ലൻ വേഷം ധരിക്കുന്ന ടോജോ ചിറ്റാറ്റുകളം, മറന്നുപോയതാണ്.
മറക്കാൻ പറ്റില്ല. ഭിത്തിയുടെ കെട്ടിയവനാ.
ഇതിലെ ഈ കഥയിലെ ഇപ്പോഴത്തെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യം, അതായത് ഒരു മെസ്സേജായിട്ടാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഈ ആരണ്യം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു നിമിത്തമായത്. സമൂഹത്തിൽ നടക്കുന്നതെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും പ്രായമായി കഴിഞ്ഞാൽ നൂറ്റിക്ക് അമ്പത് ശതമാനം ഞാൻ പറയുന്നത് കേട്ടോ, അവരെ എങ്ങനെ ഒതുക്കാം, അല്ലെങ്കിൽ അവരെ നോക്കാതെ, വാർദ്ധക്യത്തിലേക്ക് വരുന്ന അച്ഛനമ്മയെ നോക്കാതെ എങ്ങനെ ഒഴിവാക്കാം എന്ന് ചിന്തിക്കുന്ന മക്കൾ ഒരുപാടുണ്ട്. നമുക്കറിയാം, പല മാധ്യമങ്ങളും പല പ്രസിദ്ധീകരണങ്ങളൊക്കെ നമ്മൾ നിത്യമായിട്ട് കണ്ടുവരുന്നൊരു പ്രവണതയാണ്. രണ്ടാമത്തെ കാര്യം, ഈശ്വരവിശ്വാസം തീരെ ഇല്ലാതെ വരുന്ന അവസ്ഥയിൽ ആണിപ്പോൾ നമ്മുടെ കേരളം. കേരളം എന്നല്ല, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അതാണ്. ദൈവാധീനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു തെറ്റ് ചെയ്യാതിരിക്കാൻ സാധിക്കൂ. അത് എന്നെ പഠിപ്പിച്ച കാരണവന്മാർക്ക് കാരണവന്മാരാണ് ഈ ഒരു സിനിമ ഉണ്ടാക്കാൻ പ്രചോദനം നൽകിയത്.